നമുക്ക് ഈ ചാമ്പയ്ക്ക നെല്ലിക്കയൊക്കെ കാണുമ്പോഴേ എപ്പോഴായാലും നമുക്ക് തിന്നാൻ തോന്നും. ചിലർക്ക് ഇഷ്ടമാണ്, ചിലർക്ക് ഇഷ്ടമില്ല. അത് വീട്ടിൽ തോനെ പിടിക്കുമ്പോൾ നമുക്ക് ഒരു പക്ഷേ തിന്നാൻ തോന്നത്തില്ലായിരിക്കാം. ഞങ്ങളുടെ വീട്ടിലിവിടെ ഇങ്ങനെയുള്ള മരം ഇല്ലാത്തതുകൊണ്ടാണ് ചാമ്പയ്ക്കയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം നമ്മൾ സാധാ ചാമ്പയ്ക്ക അല്ലാതെ വെറൈറ്റി ചാമ്പയ്ക്ക നോക്കി നമുക്ക് കളക്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ് ഈ ചാമ്പയ്ക്കയുടെ വലിയ മരമാണ്, അത്യാവശ്യം നല്ല പൈസയൊക്കെ കൊടുത്തിട്ട് തന്നെയാണ് ആപ്പിൾ ചാമ്പ ഇനത്തിൽപ്പെടുന്ന ആപ്പിൾ ചാമ്പ. ഞങ്ങൾ പക്ഷേ അവിടുന്ന് കണ്ടപ്പോൾ ഇതിൻ്റെ വാങ്ങിച്ച് തിന്നപ്പോഴത്തേക്ക് നീണ്ടിട്ട് നല്ല റെഡ് റെഡായിരുന്നു ആ ചാമ്പയ്ക്ക. നമ്മളത് ഇഷ്ടപ്പെട്ടിട്ട് പിറ്റേന്നാണ് പോയി ചെന്ന് നമ്മളിത് മേടിക്കുന്നത്. മേടിച്ചുകൊണ്ട് വന്നപ്പോൾ ഇപ്പോൾ ഇത് ആപ്പിൾ പോലെയായി, ബെൽ ചാമ്പ പോലെയായിരുന്നു നമുക്ക് അന്ന് അവിടെ നിന്ന് തോന്നിയത്. ഇപ്പം നമ്മുടെ വീട്ടിൽ നോക്കിയേ, ഇത് ഞാൻ ലെയർ ചെയ്ത് വെച്ചതിൻ്റെ മുകളിലോട്ടുള്ള ഭാഗത്താണ് ഈ പിടിച്ചേക്കുന്നത്. ഇത്രയും അധികം പിടിച്ചില്ല, ഇത്രയേ ഉള്ളുവെങ്കിലും പിടിച്ചേക്കുന്നതാണ്. നല്ല ഭംഗിയാണ്, റെഡ് കളറാണ്, ടേസ്റ്റാണ്.